ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ള ഒരു 2020 മോഡൽ സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് VXI ആണ്. ഇത് നമുക്ക് ചെയ്യാനുള്ള വർക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 360 degree camera വെക്കാനുണ്ട്. 4 GB 64 വരുന്ന ഒരു ആൻഡ്രോയിഡും പിന്നെ ഒരു 360 ഡിഗ്രി ക്യാമറയും ഇതിൽ ചെയ്യാനുണ്ട്. അതിൽ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെഡ് യൂണിറ്റ് എടുത്തിരിക്കുന്നത് ടൊറീറ്റോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള 4 GB 64 വരുന്ന ഒരു മോഡലാണ്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോഡൽ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഫിനിഷിംഗ് ഉള്ള സെറ്റാണ്. പിന്നെ ക്യാമറ ഉപയോഗിച്ചിരിക്കുന്നത് മാക്സലിൻ്റെ 360 ഡിഗ്രി ക്യാമറയാണ്. ഇതിനും വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. ഈ രണ്ട് പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഫിറ്റ്മെൻറ്റ് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഫ്രണ്ടിലത്തെ ക്യാമറ ഇവിടെ നമ്പർ പ്ലേറ്റിൻ്റെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സുസുക്കി എംബ്ലത്തിന് തൊട്ട് ചേർന്ന് തന്നെ കറക്റ്റ്, ഒരു കുഴപ്പം കൂടാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സൈഡ് ക്യാമറ മിററിൽ മൗണ്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ നമ്പർ പ്ലേറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഈ ഒരു ഏരിയയിലായിട്ട് നമ്പർ പ്ലേറ്റിൻ്റെ ഇവിടെയായിട്ട് ബാക്കിലത്തെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ റൈറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് മിററിൽ ക്യാമറ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഉള്ളിലുള്ള കാര്യങ്ങളാണ് സിസ്റ്റം വരുന്നത്. 4 GB 64 വരുന്ന ആൻഡ്രോയിഡ് സിസ്റ്റം. നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ നാല് സൈഡ് കിട്ടുന്ന ക്യാമറയും അതിൻ്റെ അകത്തുണ്ട്. കരുതുന്നു.
Akashvani FM Rainbow 107.
ഇതിന് നമുക്ക് ഈ ഒരു ടൈപ്പ് രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് നാല് സൈഡ് നമുക്ക് കാണാം. ഇങ്ങനെ ഈ ഒരു ആംഗിളിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ നമുക്ക് കൈകൊണ്ട് ഏത് പൊസിഷനും നമുക്ക് മാറ്റി മാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാൻ സാധിക്കും. ഇത് ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കാണാം. ഇത് നല്ലൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡിസ്പ്ലേയും പിന്നെ എല്ലാ ഫങ്ഷൻസും, ആൻഡ്രോയിഡിൻ്റെ സംബന്ധമായിട്ടുള്ള എല്ലാ ഫങ്ഷൻസും ഉണ്ട്. നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. ഇതുപോലെയുള്ള ഒരു സെറ്റ് നാല് സൈഡ് റെക്കോർഡിംഗ് വരുന്നുണ്ട്. ഇതുപോലെയുള്ള സിസ്റ്റം നമുക്ക് നിങ്ങളുടെ വണ്ടിയിൽ പിടിപ്പിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏത് വണ്ടി ആയിക്കോട്ടെ, നമുക്ക് ഫിറ്റ് ചെയ്ത് തരാം. എല്ലാവിധ രീതിയിലും ഉള്ള സപ്പോർട്ട് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. Thank you very much. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യണം. അതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറയും സെറ്റ് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് വരുന്നത് 21,500 ആണ് ഇതിൻ്റെ കോസ്റ്റ്, ഫ്രെയിം അടക്കം വരുന്നത്. 4 GB 64 വരുന്ന model. Okay, thank you very much.